Hello friends, again welcome back. നമ്മുടെ സനൂബിന്റെ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ നമുക്ക് സനൂബിന്റെ കല്യാണം കാണാം. നേരെ സനൂബിന്റെ കല്യാണത്തിലേക്ക്. സനൂബിന്റെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടണക്കാവാണ്, തിരുനാവായ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോവുകയാണ് കല്യാണത്തിന് പോവുകയാണ്. സർപ്രൈസ് ഒന്നല്ല, കല്യാണം വിളിച്ചിട്ട് തന്നെയാണ് പോകുന്നത്.
മണ്ണെ നമ്പി മരമിരിപ്പൂ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ, കൊമ്പെ നമ്പി ഇലയിരിപ്പൂ, ഇലയെ നമ്പി കായിരിപ്പൂ.
സനൂബിന്റെ കല്യാണം. എന്തിനാ ഓനങ്ങോട്ട് നടക്കാൻ അങ്ങോട്ട് നടക്കണേ? എന്താ റാത്തന്നെ?
എന്റെ മോളുണ്ട്.
എടുക്കല്ലേ?
മാറ്റുമ്പോഴല്ലേ? ഞാൻ മറ്റേ ഞാൻ ചെയ്തിട്ടുണ്ട്.
തോന്നുന്നു പറ.
ഒന്നും തോന്നുന്നില്ല.
അന്റെ ഒന്നും തോന്നണില്ല. കല്യാണമായിട്ട് ഉമ്മാനുണ്ട്, ഇന്നോളെ കൊണ്ടുവരണ്ടേ?
പഠിച്ചോണ്ടിരിക്കല്ലോ ഇപ്പോഴും.
അന്റെ മറ്റേ ബലൊക്കെ വന്നിക്കണോ? അല്ല, തരൂല. ഇതിൽ വന്നിക്കണോ? ഫോളോ ബ്രിക്സ്
ഇത്
ഇത് രസമുണ്ട്, സാധനം രസമുണ്ട്. കോട്ടം ചെഞ്ഞ്
ഫോട്ടോ എഴുതിച്ചാൽ പോകണം, 3 ദിവസം ഞാൻ പോകും. അത്ര.
ഇൻസൈഡ് ചെയ്യണില്ലേ?
ഏയ്, ഇങ്ങോട്ട് പോകണം ഞാൻ.
ഇങ്ങനെ സനൂബ് പോകൂല നിക്കറിയാ. ഇതോന്റെ മറ്റേ പാന്റ് കണ്ടിരുന്നില്ലേ?
അല്ല, ഞാൻ
ഇജോന്റെ പാന്റ് കണ്ടിരുന്നില്ലേ? ആ മറ്റേ പഴയ തണ്ടാറ്.
5 റുപ്യക്ക് ചായ ഇത് വാങ്ങിച്ചു
ആ 5 റുപ്യയുടെ ചായ വാങ്ങി തരാത്തവനോന് അവന്റെ വയറിളകിയോ?
അയ്യോ, ഞാൻ ഇവിടുന്ന് മാറി.
ഇജ്ജ് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്ക്.
സ്പ്രേ ഉണ്ട്, അതിലുണ്ട്.
അതാ കട്ട് ചെയ്യുന്നേ.
വേണ്ട, ഒന്നും വേണ്ട.
ഇതല്ലേ മോനെ, ഞാൻ കാണിച്ചു ഓരാക്കന്മാർക്കാ. ഇങ്ങോട്ട് വാ, ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം, ഡ്രസ് ഞാൻ ഇട്ടുതരാം.
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ ഇടില്ലേ, അങ്ങനെ ഇടില്ലേ, രണ്ടും ഒപ്പഴടാ.
ഇജ്ജ് ടൈറ്റ് ആക്കണ്ടേ, അത് കുഴപ്പമില്ല.
അങ്ങനെ ഇട്ടല്ലേ, രണ്ടും ഒപ്പഴല്ലേ.
ഞാൻ നിൽക്ക്.
അവനെ മാറ്റിക്കണേ.
അതാണ് ഒപ്പമുണ്ട്.
ഇത് ബട്ടൺ എടുത്തോ, ബട്ടൺ എടുത്തോ, ബട്ടൺ ഇതാ, ബട്ടൺ.
ഇത് ടൈറ്റാക്കണ്ടേ? എന്താ ഈ ചവിട്ട്?
ഇവിടെ ടൈറ്റ് ഉണ്ടല്ലോ.
അത് ഒന്നാമത്തെ ബാക്കിലോ ടൈറ്റ് ആക്കിയാണ്, ആ ലൂസ് ആക്കിയാണ്.
ബാക്ക് ബാക്കിലൊന്ന് ലൂസായി ലാസ്റ്റ് ടൈറ്റ് ചെയ്യാം നിങ്ങളുടെ.
അത് ഇത് കഴിഞ്ഞിട്ടല്ലേ, ഇട്ടിട്ടല്ലേ?
അല്ല, അങ്ങോട്ട് അത് ടൈറ്റ് ഉണ്ട്, ഇപ്പൊ നോർമലി ടൈറ്റ് ഉണ്ട്, അതൊന്ന് ലൂസാക്കിപ്പോ. എന്നിട്ട് ലാസ്റ്റ് ടൈറ്റ് ചെയ്യാം.
ബട്ടൺ ഇട്ടതിന് ശേഷം വലിച്ചാണ്.
ഓക്കെ, ഇപ്പൊ മാറ്റല്ലേ?
പിന്നെന്താ, 2 ഇഞ്ച് വയറല്ലേ അത്. നമ്മളെ കൊണ്ടല്ലേ 6.
പറയുന്ന ഓന്റെ സാധാരണ മൂന്ന് കൊടുക്കണ്ടായിരുന്നല്ലോ, നമുക്ക് അഞ്ചു കൊടുക്കൊക്കെ ഉണ്ടല്ലോ.
ഏത്? നമ്മുടെ ജാക്സന്റെ അളിയനാണ്, നമ്മുടെ അളിയനാണ്.
അത് എഴുതിയെടുക്കണ്ട
ഷൂസ്
ഇനി ഒന്ന്
കാക്കാന്റെ
അറിയാൻ പറയാൻ
ടൈറ്റ് ആയിക്കോ,
അടുത്ത പഴയ സാധനമാണ്.
ഏ,
ഇനി ഒന്ന് ടൈറ്റ് ആയിക്കോ ഇവനെ.
ആ അങ്ങണ്ടല്ലേ. ഓക്കെ, കുറച്ചുകൂടി ബാക്ക് ഇറങ്ങി, ഈ കുറച്ച് ബാക്ക്.
ടൈറ്റാണ്.
ആ, നീ ഒന്ന് ടച്ച് ചെയ്താൽ മതി, ഒരു ഫോട്ടോ എടുക്കണം. ആ, സംസാരിച്ചു.
ടൈറ്റ്. ഞാൻ
സാധനം ബാക്കിലുള്ള ആളെ നോക്കിയോ? അവനെ നോക്കി, അവനെ നോക്കിയോ, അവനെ നോക്കി.
ഇനി വേറെ നോക്ക്.
ഇങ്ങോട്ട് വെറുതെ തിരിഞ്ഞു നോക്കിയാ മതി. നല്ല സ്മൈൽ ചെയ്താ. അവനോക്കെ, അവനോക്കെ, അവനോക്കെ ചിരിക്ക്.
പഞ്ഞ കാണുക. ചിരിക്ക്, ഇന്നെ നോക്കി ചിരിക്ക്. മഞ്ഞ പല്ലും നോക്ക്.
അറിയില്ല.
വാച്ചില്ലേ?
ബാക്കിയുണ്ട്.
ആ, ഓനത് ഇല്ലായിരിക്കൂല. ഓൻ എഴുതി വെച്ചിരിക്കണ ഓരോന്ന്. ഞാൻ എന്താ വിട്ടു. പഴയ സനൂപാണ്, ഇങ്ങനല്ല.
ഓക്കെ.
ഞാൻ ടൈറ്റ് ചെയ്തില്ലേ?
അവസാനം ഞാൻ
രണ്ട് കൈ ബാക്ക് വെച്ചാ.
ആയോ?
ഓക്കെ ഓക്കെ, പൊന്തിച്ചു കൊടുത്താ. ഞാൻ ബട്ടണൊക്കെ ഇട്ട് കൊടുത്താ, ക്യാപ്പ് ഇട്ട് കൊടുത്താ.
ആ, റെഡി ആയില്ലേ?
റെഡി റെഡി. ഒന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങുന്നു മൂന്ന് പേര്. വേറെ ഈ പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു, അവൻ അറേഞ്ച് ചെയ്ത് കൊടുത്തു. സനൂപ് അവരൊക്കെ നോക്കിയോ? ക്യാമറ നോക്കണം.
ശരിയാണ്, ഇത് ബേജാറുണ്ടാ.
സുഖല്ലേ?
സനൂപ് ഫ്രീ ആയി. സനൂപ് അങ്ങനെയൊക്കെ ഉണ്ടോ? ഫ്രീ ആയി.
ഫ്രീ ആയിരുന്നു വയറ്
അല്ല അല്ല, വയറിന്റെ അല്ല, ഈ നൃത്തം ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നു.
വാങ്ങിക്കണോ?
സ്റ്റാൻഡ് ആയിരുന്നു.
നോർമൽ ഉണ്ടാവും. ഇനി ഫോട്ടോ പോടാ.
നേരത്തെ
അത് കുഴപ്പമില്ല.
ഓക്കെ, അവനോക്കിയാ സനൂപ്, അവനോക്കിയാ നല്ല സ്മൈൽ ചെയ്തേ.
ഇത് കുളിച്ചിട്ടില്ലല്ലോ, ഒന്ന് നേരാക്കിയിട്ടില്ല.
ഇല്ലേ? അപ്പൊ ഇതിന് മുണ്ടാ.
ആ തോട്ടുണ്ട് തോട്ടുണ്ട്.
ബാത്റൂം.
ഒന്ന് ചിരിക്കണ്ടോ?
സനൂപ് ബാക്ക് നോക്കിയാ. സനൂപ ഇവ നോക്കിയാ നല്ല സ്മൈൽ ഇവ നോക്കിയാ.
ഇങ്ങോട്ടോ.
തിരിഞ്ഞോ?
ചൂടല്ലേ
ഒന്ന് മൂന്നാൾ ഒരു ഫോട്ടോ എടുക്കണം. എവിടെ പോകാ?
ഈ മുടി സ്പ്രേ അടിച്ചെടുക്കാനൊക്കെ കേട്ടോ.
ഓ ഇറങ്ങി ഓടണ നോക്കിയാ, കൈ നോക്കിയിരുന്ന ഇവിടെ നോക്കാം.
നേരെ നേരെ.
സ്മൈൽ ചെയ്യുന്ന സനൂപ് ഇത്തിരി തല വെച്ചടാ. ഇവിടെ നോക്കാം. ഓക്കെ, നിങ്ങളൊന്ന് ഈ അറ്റത്തുള്ള ആളെ നോക്കിയാ രണ്ടുപേരും. സനൂപ് ഇവനെ നോക്കിയാ.
ഞാൻ മുഖം തോക്കട്ടെ, ഒറ്റ മിനിറ്റ്, മുഖം തോക്കട്ടെ. ആരാ?
ആരാ?
കുത്തഴിക്കണം.
എടുക്കണോ?
ഇറങ്ങാനിക്കാൻ ചോദിക്കുന്നുണ്ടാവും.
ഇറങ്ങാറായി.
അങ്ങനെ ഇപ്പൊ കഴിഞ്ഞാൽ ഓണാക്കണില്ല.
ഹലോ,
മഴ.
ആ അസ്സലാമു അലൈക്കും.
മദൻ അക്കാദമി
ഞാൻ ഡ്രസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, സ്റ്റേജിൽ ആക്കിയിട്ടുണ്ട്.
മലപ്പുറം.
മലപ്പുറം.
ആ, ഞാൻ ഡ്രസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സംഭവം റെഡി ആയിട്ടാണ്. നമുക്ക് ഇറങ്ങാനുള്ള രീതിയിലാക്കാം. ആ, ഫുഡ് കഴിക്കണം ഞാൻ. ആ ആ ഇറങ്ങാനുള്ള രീതി ആക്കുക കേട്ടോ. ഞാൻ ഇറങ്ങാണ്.
ആ
ആ സനൂപ, ഈ സ്പ്രേ എടുത്തുക്കണോ?
ആ അതിലുണ്ടോ?
ശരി ഉണ്ടോ?
കുറച്ചെടുത്തിട്ടുണ്ട് ഞാൻ, കുറച്ച്.
ഈ ഷൂ ആരതാ? ഈ രാവിലെ ഇട്ട ഷൂ ആണിത്?
അതെന്താ മറ്റേ ഇതിലാക്കി കൊണ്ടുവരുന്നത്?
അല്ല, നേരത്തെ.
കുപ്പിയിലാക്കി കൊണ്ടുവരുന്നത്
ഇതിപ്പോ കൊണ്ടുപോകാനുള്ള ഷൂ അല്ലല്ലോ.
ഇല്ല, അവിടെ ഉള്ളതിൽ ഏറ്റവും കുറഞ്ഞ എടുത്തോണ്ട് പോന്നാണ്.
അല്ല, ഈ ഷൂ ഇതന്നല്ലേ ഇടണേ?
ആണോ കുട്ടിയെ?
ചങ്ങായി, സാധാരണ സോളിഡും ഇതൊക്കെയാണ് ആൾക്കാർ എടുക്കാറ്. ഇതിപ്പോ ഇല്ല, ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്.
ഇത് കാണിച്ചാ നായേ, ഏതാ പരിപാടി അറിയോ?
സോയിലുണ്ട്, പക്ഷേ അതിന്
ഓൽക്കാരി എടുക്കുന്നേ.
അതിന് ആരാ എടുക്കാനുള്ളത്? രണ്ടാൾക്കാരല്ലേ കൊണ്ടുപോയാൽ തന്നെ ആരാ കൊണ്ടുപോയി? നമ്മൾ രണ്ടെണ്ണല്ലേ കൊണ്ടുള്ളൂ.
അത് ഞാൻ എടുത്തോളൂ.
ആ മിക്കവാറും നാളെ ഭൂമി ഒന്ന് കൊണ്ടുപോകും സാധനം.
അടിച്ചു കൊടുക്ക്.
ഓക്കെ,
നിർത്തി പിടിച്ചെടുക്കുക, കിട്ടൂല.
അനക്ക് ക്രീം എന്തെങ്കിലും കൊടുത്തോ?
ഇതിലെന്താ ഉള്ളത്?
എന്തൊക്കെ ക്രീം
എന്തേലും ഉണ്ടോ? എന്തേലും കൊടുക്കണോ?
സ്വസ്ഥത എന്ത് കൊണ്ടാണ്?
എടാ പൊട്ട, സ്വസ്ഥത പറഞ്ഞു കഴിഞ്ഞാൽ അനക്ക് രാത്രി ആവാളെ ബേജാറിലാണ് ഇത് നിക്കണേ.
ക്രീമൊന്നും ഇല്ല. ഇവിടെ എന്ത് ക്രീം?
അത് ചെയ്യാ ബേജാറുണ്ടാ? അതാണ് ഇപ്പൊ അർജന്റ് അവനക്ക്.
അങ്ങനെ എടുക്കടാ.
വാച്ച് ഇതാണോ?
എന്ത് രാത്രിയാണ് ആദ്യം ചങ്ങായി അതൊക്കെ കൊണ്ടുപോയി.
അതൊക്കെ പോയിക്കണേ, അത് പോട്ടെ. ഇത് ഇത് അവിടെ പൊട്ട സനൂപേ, ഇതെന്തിനാന്നറിയോ?
ഞാൻ കാര്യം ചോദിക്കട്ടെ, 14 നേരത്തായിരുന്നു ഞങ്ങൾ ഇരുന്നു.
ഇതൊക്കെ അടിച്ചു കൊടുക്കണ ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ടാണ് അടിച്ചു കൊടുക്കണത്. എന്നാ അടിച്ചു കൊടുക്ക്.
അടിച്ചെടുത്ത് ക്രീമൊന്നും ഇല്ല, ഞാൻ ഉപയോഗിക്കുന്നില്ല.
ഞാൻ
അടിച്ചു കൊടുക്കാം.
എന്നാ നിക്ക്, അതിന് ഫോട്ടോ കിട്ടും.
നിങ്ങളിത്
അല്ലാതെ ഇത് അതിന് വേണ്ടിയിട്ടല്ല, വെറുതെ ആക്ഷനുള്ളൂ.
ആരാണ് ഇങ്ങനെ ഫോൺ വിളിക്കുന്നത്?
ഇനി പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
രാവിലെ
ആടാ, ഓക്കെ. സനൂപ് അവനെ നോക്കിയാ. ഓക്കെ, ഇനി രണ്ടുപേരും കൂടെ ഒന്നാണ് ചിരിഞ്ഞിട്ടോ ഒരു ഫോട്ടോ എടുക്കാം. ഇവിടെ നോക്കാം, നല്ല സ്മൈൽ. ഇവിടെ നോക്കാം.
ചെക്കൻ നോക്കിട്ട് വേറെ ലുക്കായില്ലേ?
ഇത്തിരി തല ആയിട്ടിയാടാ.
എന്താ അതൊക്കെ വേറെ ലുക്കായി ചെക്കൻ.
ഇനി
ഓക്കെ, ഡൺ.
ഇനി മുടി ഒരു വലിക്ക്.
അതൊക്കെ വിചാരിക്കണം,
പറയടാ.
ആയിരിക്കും വിചാരിക്കണം. അള്ളാഹ്
സ്റ്റേജിൽ ഇരിക്കണ്ടോ?
ഓരോ ഡ്രസ്സിന് ഇനി ഇറങ്ങാൻ
ചേച്ചി ഒന്നും ഇരിക്കൂല,
നേരെ പുറത്ത്.
നിൽക്കണം.
പുറത്ത് ഞാൻ friend ഇൽ പോയിരിക്കും.
താഴത്താ.
ഒന്ന് കണ്ണാടി നോക്കിയിട്ട് ഒന്ന് ക്യാമറ റെഡിയാക്കിയിട്ട് പോവാം.
ഏ?
ആ, ഇത് ഞാൻ പൊന്തിക്കും.
എന്ത്?
അത് കൈ പിടിച്ചോ.
അത് വെച്ചോളൂ.
ഈ വേർപ്പ് കോള കാണുമ്പോൾ വേർപ്പ് വരും.
ഞാൻ കൊറേ വേർത്തതാ, ഇനിയിപ്പോ വേർക്കാനൊന്നുമില്ല.
ഇനി എന്തെങ്കിലും ഉണ്ടോ എടുക്കാൻ? ഈ ബാഗ് കൊണ്ടോണോ?
ഇതാ ബാഗ്.
അതൊക്കെ വേറെ പെണ്ണുങ്ങളായിരിക്കും.
ഇത് കൊണ്ടുപോകട്ടെ.
ഇതെല്ലാവരുടെ
നീ സ്റ്റേജിൽ കയറല്ലേ നീ?
ആ.
ഈ സ്റ്റേജിൽ ഒന്നുമില്ല, പോവില്ലേ?
ആ, എന്നാ പോവാ.
നമുക്ക് ഇഷ്ടല്ല,
സ്റ്റേജിൽ.
അതുകൊണ്ടല്ല, അതുകൊണ്ട് ഒന്നാമത് ജലദോഷമുള്ളതുകൊണ്ടേ
ഇഷ്ടല്ല. ആ,
നോക്കല്ല.
ക്യാമറമാൻ.
ക്യാമറമാൻ ഷഹീറിനൊപ്പം സനൂബ്.
അതെ,
ഓരോ ഫാമിലി ആരോ എടുക്കണ്ടെങ്കിൽ ഇവിടെ ആൾക്ക് പെങ്ങന്മാരിയല്ല.
പെങ്ങന്മാരില്ല.
അപ്പൊ പിന്നെ മൂതരം പരിപാടി ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഉണ്ടാവൂല, ഉണ്ടാവൂല.
എന്നാ ചോദിച്ചു നോക്ക്, പോയി ഇറങ്ങണേ.
ആ, ഇറങ്ങുമ്പോ ഇതൊന്ന് ശരിയാക്കണം കേട്ടോ. ഞാൻ ഉണ്ടാവും, പിന്നാലുണ്ട് കേട്ടോ.
ഏതാ ഇത്? ഒറ്റ
അയ്യവാ, ഗ്രൂപ്പിലിട്.
ഹലോ, അങ്ങോട്ട് ആ, ആയിക്കോട്ടെ, റെഡി ആയിക്കോട്ടെ.
അനുപ പേടിണ്ടോ?
ഏ, ഇജ്ജ് സാറേ മനസ്സിലായില്ല.
ഞാൻ പിന്നിലുണ്ട്.
അത് കുഴപ്പമില്ല. എന്നാ നോക്കട്ടെ.
ശരി.
അപ്പോൾ ഹാപ്പി വൈബ്.
മണ്ണെ നമ്പി മരമിരിപ്പൂ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ, കൊമ്പെ നമ്പി ഇലയിരിപ്പൂ, ഇലയെ നമ്പി കായിരിപ്പൂ.
പുതിയ ആൾക്കാരാ? പുതിയാപ്പിള്ള ഇഷ്ടാ? സനൂബിന്റെ ആൾക്കാരാ? സനൂബിന്റെ മുട്ടായി വാങ്ങാൻ പൈസ തരാൻ പറയും. ഇപ്പൊ ചോദിച്ചാ തരും, ഇപ്പൊ ചോദിക്കും. എന്താ ഫോട്ടോഗ്രാഫർ ഉണ്ട്, ബേജാറാവണ്ട, ഇപ്പൊ ഇറങ്ങാ കേട്ടോ.
അനക്ക് വെച്ച് പൈസ ഉണ്ടാക്കാനല്ലോ.
ഈ കുട്ടികൾക്ക് മുട്ടായി,
ഈ ചെക്കൻ വേർക്കുണ്ടടാ, ഏസിട്ട് കൊടുക്ക്, പൊന്തി ചേസിട്ടാ.
ഇവർക്ക് മുട്ടായി വാങ്ങാൻ പൈസ വേണം തരാം കുട്ടികൾക്ക്. കൊടുക്ക്, ചില്ലറ കൊടുക്ക്, ചില്ലറ കൊടുക്ക്. ഇതിനെന്താ പറയാ? ഏതാ ഇരുത്തം?